Hi guys, welcome back to my YouTube channel and this is Steena. അപ്പോൾ ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും thank you so much. And ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. സോ ഇതെൻ്റെ ദുബായിൽ വന്നിട്ട് എൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. ഷോർട്സ് കുറച്ചിട്ടായിരുന്നു, but this is the second long video. ഭയങ്കര ലോങ് ആയിരിക്കില്ല, ഞാൻ ചെറുതായിട്ട് തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ഒരു വ്ളോഗ്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ, എൻ്റെയും ലിജോൻ്റെ ഒരു എക്സ്പീരിയൻസിലുള്ളൊരു സംഭവമാണ്. നിങ്ങൾക്ക് എത്ര രൂപ വേണം like to come to Dubai, നിങ്ങൾ ദുബായിലോട്ട് വരാൻ എത്ര രൂപ വേണം, അപ്രോക്സ് എത്ര ഉണ്ടെങ്കിൽ വരാൻ പറ്റും എന്നുള്ളൊരു ഡൗട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണാം. ആൻഡ് ഓൾസോ ഇങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അങ്ങനെ തന്നെ ഷെയർ ചെയ്യാം. ഞാനൊരു അപ്രോക്സ് എമൗണ്ട് ആയിരിക്കും പറയുന്നത്, എക്സാക്റ്റ് എമൗണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്രോക്സ്, അതായത് ഏറെക്കുറെ ഒരു കുറച്ച് രൂപയുടെ വ്യത്യാസങ്ങൾ മാത്രമേ വരുള്ളൂ. ഓക്കെ, അപ്പോൾ അത് കാരണം സീസണലായിട്ടാണ് ഡിഫറൻസ് വരുന്നത്. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ മാർക്ക് ഡൗൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേജറായിട്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് മേജറായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യത്തേത്, നിങ്ങൾ തീരുമാനിക്കുക എത്ര നാളത്തെ വിസിറ്റിനാണ് നിങ്ങൾക്ക് ദുബായിക്ക് വരേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, 1 മന്തിന് വരാം, 2 മന്തിന് വരാം, പിന്നെ 3 മന്തിന് വരാം. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന പോലെ ആയിരിക്കും പ്രൈസസും. ഓക്കെ, 1 മന്തിനാണെങ്കിൽ അതിൻ്റെ പ്രൈസ് വേറെയും, ഇപ്പോൾ 2 മന്ത്സ് ആണെങ്കിൽ വേറെയും, 3 മന്ത്സ് ആണെങ്കിൽ. ഇപ്പോൾ ഞാനും ലിജോയും വന്നിരിക്കുന്നത് 2 മന്ത്സ് വിസിറ്റിനാണ്. ഓക്കെ, ആ വിസിറ്റ് നിങ്ങൾക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടിയാകാം. നിങ്ങൾ ചിലപ്പോൾ വെറുതെ ഹണിമൂൺ വരെ ആയിരിക്കാം, ഇല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ നിൽക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ജോബ് സെർച്ചിങ്ങിനായിരിക്കാം വരുന്നത്. Okay, so it depends on you. അപ്പോൾ ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എത്ര ദിവസത്തെ വിസിറ്റ് വിസയാണ് എടുക്കുന്നതെന്നുള്ളതാണ്. അതിൻ്റെ പുറത്താണ് റേറ്റ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ മാർക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. സോ ഇൻ കേസ് നമ്മൾ 1 മന്തിനാണ് വരുന്നതെങ്കിൽ ഒരു 370 AED to 400 AED അതാണ്. അപ്പോൾ ഈ AED കണക്കൂട്ടം നിങ്ങൾക്കറിയാലോ, ഇന്നത്തെ പ്രൈസ് 23 റുപ്പീസാണ്. Indian rupee 1 dirham is equal to 23 point something ആണ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇല്ല, ഒരു അപ്രോക്സ് ആണെങ്കിൽ ഒരു മാസത്തേക്ക് ഇന്ത്യൻ റുപ്പി 8,000 to 10,000 ഇടയ്ക്ക് വരും വിസയുടെ പ്രൈസ് 1 മന്തിനാണെങ്കിൽ. അതേപോലെ തന്നെ നിങ്ങൾ 2 മന്ത്സിന് എടുക്കുകയാണെങ്കിൽ 550 AED to 600 AED, അതായത് 12,000 to 15,000-നുള്ളിൽ. ഇപ്പം ഞാനും ലിജോ കൊടുത്തത് ഓൾമോസ്റ്റ് 15,000 to 16,000 കൊടുത്തായിരുന്നു. 2 മന്ത്സിനാണ് നമ്മളെടുത്തത്. ഓക്കെ, അപ്പോൾ 3 മന്ത്സിനുള്ളതാണെങ്കിൽ അതേ കുറച്ചും കൂടി കൂടും, which is 1,500 AED, അതായത് 35,000 ചില്ലറ വരും. ഓക്കെ, സോ ഇങ്ങനെയാണ്, ഇതാണ് മെയിൻ. അപ്പോൾ നിങ്ങൾ വിസയുടെ മാത്രം തന്നെ നിങ്ങൾ കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്, ഓപ്റ്റ് ചെയ്യുന്നത് 2 മന്ത്സിൻ്റെ ആണ്. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾക്കൊരു 15 16 അടുത്ത് നിങ്ങൾക്ക് ചിലവാകും. ഓക്കെ, ഇനി രണ്ടാമത്തതാണ് കൺഫേം റിട്ടേൺ ടിക്കറ്റും പിന്നെ കൺഫേം ഹോട്ടൽ റിസർവേഷനും. ഓക്കെ, ഈ ടിക്കറ്റ്സിൻ്റെ പ്രൈസ് ഞാനിപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കാരണം നിങ്ങൾ ചൂസ് ചെയ്യുന്ന എയർലൈൻസ് ഏതായിരിക്കും, നിങ്ങൾ ചൂസ് ചെയ്യുന്ന സീസൺ, നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഡേറ്റ്സ്, അതിൻ്റെ പുറത്തായിരിക്കും അതിൻ്റെ പ്രൈസ്. ഓക്കെ, സോ അത് നമുക്ക് മെയിനായിട്ട് ചെക്ക് ചെയ്യുന്ന കാര്യമാണ് റിട്ടേൺ ടിക്കറ്റും പിന്നെ ഹോട്ടൽ റിസർവേഷനും. And this hotel reservation will be done by the agency itself. Okay, നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് ഇതാക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ എവിടെയാണോ വിസ അടിക്കുന്നത് അവരുടെ അടുത്ത് തന്നെ പറഞ്ഞാൽ മതി, അവർ ആ ഹോട്ടൽ റിസർവേഷനും കൂടെ ചെയ്തുതരും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ഞാൻ പറയുന്നില്ല, പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഇത്യാടൊക്കെയാണ് എടുക്കുന്നത്. ഇത്യാടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 17 to like 17 18 അങ്ങനെ വരും. എമിറേറ്റ്സ് ആണ് എടുക്കുന്നതെങ്കിൽ അത് കൂടും. അതും നിങ്ങൾ സീസൺ നോക്കിയാണ് എടുക്കുന്നതെങ്കിൽ എമിറേറ്റ്സ് ഒക്കെ കൂടും. ഇൻഡിഗോ, എയർ ഇന്ത്യ ഒക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതാണ് രണ്ടാമത്തെ കാര്യം. ആൻഡ് ലാസ്റ്റ്, നിങ്ങൾ എത്ര രൂപയാണ് ക്യാരി ചെയ്യേണ്ടത്? അപ്പോൾ പല ആൾക്കാരും പറയും എയർപോർട്ടിൽ ചെക്കിംഗ് ഉണ്ടാവും, നിങ്ങളുടെ കയ്യിൽ ഇത്ര രൂപ കാണണമെന്ന്. അപ്പോൾ ചില ആൾക്കാർക്ക് ചെക്കിംഗ് ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് അമൗണ്ട് ചെക്കിംഗ് ഉണ്ടായില്ല, കൂടുതലും ബാഗ് ചെക്കിങ്ങും അതും ഇതൊക്കെയായിരുന്നു. അപ്പോൾ അമൗണ്ട് ചെക്കിംഗ് ഉണ്ടാവും. പിന്നെ കൂടുതൽ ആൾക്കാർക്കുള്ള സംശയം, നമ്മളത് GPayയിൽ കാണിച്ചാൽ മതിയോ ഫോൺ പേയിൽ കാണിച്ചാൽ മതിയോ എന്നൊക്കെയാണ്. പക്ഷേ ഇല്ല, കാരണം അത് ഇന്ത്യൻ റുപ്പീസായിട്ട് അവിടെ കിടക്കുള്ളൂ. നമുക്ക് ദിറംസിലോട്ട് നിങ്ങൾ വരുന്ന സ്ഥലത്ത് നിന്ന് തന്നെ മാറ്റിക്കൊണ്ട് വരുന്നതാണ് ബുദ്ധി. നിങ്ങൾ എയർപോർട്ടിൽ വന്ന് മാറ്റാനോ ഇല്ലെങ്കിൽ ഇങ്ങോട്ട് എടുത്തിട്ട് വന്ന് മാറ്റാനോ അങ്ങനത്തെ ഒന്നും ചിന്തകൾ വേണ്ട. It's better that you change the money from wherever you coming from. അതായത് നമ്മളിപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് വന്നത്, അവിടെ തന്നെ മാറ്റിയെടുത്തിട്ടാണ് വന്നത്. അപ്പം നിങ്ങളുടെ വിസ അനുസരിച്ചാണ് ഇതിന് നിങ്ങൾ എത്ര രൂപ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ 1 month വിസയ്ക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളൊരു 3000 AED എടുത്തിട്ട് വരണം ക്യാഷായിട്ട്. അപ്പോൾ 3000 AED എന്ന് പറയുമ്പോൾ ഇന്ത്യൻ റുപ്പീസിൽ 70,000 ആണ്, 70, 70,000 രൂപ. ഓക്കെ, ആൻഡ് നിങ്ങൾ 2 മാസത്തേക്ക്, ഇപ്പം നമ്മളെ പോലെ 2 മാസത്തേക്ക് വരികയാണെങ്കിൽ 4000 AED to 5000 AED. So ഇത് എങ്ങനെയാണ് വരികയെന്ന് വെച്ചാൽ ഒരു 95,000-ഉം 1,20,000-നും ഇടക്കും വരും. ഓക്കെ, അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരിക. അപ്പം ഞാൻ കൊണ്ടുവന്നത് 1,20,000 അടുത്താണ് ഞാൻ കൊണ്ടുവന്നത്, which is for 2 months. Okay, അത് തന്നെ നിങ്ങൾ 3 months വരുന്നതെങ്കിൽ 1.5 ലക്ഷം രൂപ നിങ്ങൾ കൊണ്ടുവരേണ്ടി വരും. ഓക്കെ, അത് ഭയങ്കര കൂടുതലായിരിക്കും നിങ്ങൾക്ക്. ഇൻ കേസ് നിങ്ങൾ വെറുതെ വരാണെങ്കിൽ നിങ്ങൾക്ക് 2 months മതി. ജോബ് സെർച്ചിങ് ഒക്കെ ആണെങ്കിൽ 2 months ധാരാളമാണ്. അപ്പോൾ ജോബ് സെർച്ച് ചെയ്ത് ഇൻ കേസ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഈ 2 മാസത്തേക്ക് ഒരു മന്തും കൂടെ നമുക്ക് ഇവിടെ നിന്ന് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിന് നമുക്ക് വേറെ പ്രൊസീജിയേഴ്സ് ആണ്, വേറെ പൈസയാണ്, അത് ഇതിൽ കൂട്ടുന്നില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ വിസക്ക് തന്നെ ഇപ്പോൾ 2 മാസത്തെ കണക്ക് വെക്കുകയാണെങ്കിൽ വിസക്ക് തന്നെ 15-20 അടുത്ത് വരും. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ്സും 2 സൈഡ് ഫ്ലൈറ്റ് ടിക്കറ്റും വിസയും കൂടി ചേർക്കുമ്പോൾ തന്നെ 50 അടുത്ത് വരും. പിന്നെ ക്യാഷ് 1,20,000 അടുത്ത് കൊണ്ടുവരണം. അതായത് നിങ്ങൾക്ക് 1 ലക്ഷം, 1,60,000 70 അടുത്ത് ചിലവാകും 2 months നിങ്ങൾ ദുബായിക്ക് വരികയാണെങ്കിൽ. അപ്രോക്സ് നിങ്ങളൊരു 3 months വരികയാണെങ്കിൽ ഒരു 2 lakh അടുത്ത് ചിലവാകും. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസിക് പ്രൈസിങ്. ഒരു 2 ലാക്കിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ദുബായ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ നമ്മൾ ലാവിഷാകാണ്ടിരുന്ന കുറേ കാലം നമുക്കിവിടെ നിൽക്കാൻ പറ്റും. ലൈക്ക് 2 months കയ്യിൽ നല്ല പൈസ ഉണ്ടാവും. വെറും റെൻറ്റൊക്കെ കൊടുത്താണ് നിങ്ങൾ ജീവിക്കുന്നത്, വെറും അധികം കറക്കവും ഒഴുക്കവും ഒന്നും ഇല്ലെങ്കിൽ ഓക്കെ. നിങ്ങൾ പിന്നെ സൈറ്റ് സീയിങ്സിനൊക്കെയാണ് വന്നെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി എക്സ്ട്രാ എമൗണ്ട്സ് എടുത്തിട്ട് വരേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ സൈറ്റ് സീയിങ്സിൻ്റെ പ്ലേസ്, അതായത് ഫ്രെയിം, ദുബായിൻ്റെ അത് ദുബായ് ഫ്രെയിം അത് ഇതൊക്കെ കാണാൻ അതിൻ്റെ ടിക്കറ്റ്സിൻ്റെ എമൗണ്ട് വെച്ച് നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ട് വരേണ്ടി വരും. ഓക്കെ, അതല്ലെങ്കിലും ഈ എമൗണ്ട് മാൻഡേറ്ററി ആണ്. അതിൻ്റെ പുറത്ത് നിങ്ങൾ എടുത്തിട്ട് അത് അല്ലാതെ എക്സ്ക്ലൂഡ് ചെയ്ത് എക്സ്ട്രാ എടുത്തിട്ട് വരേണ്ട ക്യാഷാണ് അതൊക്കെ സൈറ്റ് സീയിങ്സിന് വന്നെങ്കിൽ. ഇപ്പം നമ്മളെപ്പോലെ വന്നതാണെങ്കിൽ ഇവിടെ നിൽക്കുന്നതിൻ്റെ ഉള്ള എമൗണ്ട്, പിന്നെന്താ നിങ്ങൾക്ക് ഗ്രോസറീസിനുള്ള എമൗണ്ട് പോവും. പിന്നെ ഇവിടെ ട്രാവൽ എക്സ്പെൻസ് ഭയങ്കര എക്സ്പെൻസീവാണ് ട്രാവലിങ്. പിന്നെ നിങ്ങൾ വാങ്ങി കുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചാൽ മുതലാവില്ല. എസ്പെഷ്യലി മലയാളി ഹോട്ടൽസൊക്കെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതാണ് ബേസിക് പ്രൈസിങ് റേഞ്ച്. അപ്പോൾ ഒരു 1 lakh 1.5 lakh ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് 2 months വന്ന് തിരിച്ചു പോകാവുന്നതുള്ളതാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ ഇവിടുത്തെ ഇപ്പോൾ ഇവിടെ വന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഈ ഒരു എക്സ്പീരിയൻസിൽ എന്താണ് നമ്മുടെ വീടിൻ്റെ റെൻറ്റും ഇവിടുത്തെ റെൻറ്റിങ് പ്രൈസസ് എങ്ങനെയാണ്, പാർട്ടിഷൻ എങ്ങനെയാണ്, ബെഡ് സ്പേസ് എങ്ങനെയാണ്, ഒരു മാസത്തേക്ക് എങ്ങനെയാണ് ചിലവ് വരുന്നത്, ഒരു മാസത്തേക്ക് ഒരാഴ്ചത്തേക്ക് ഇങ്ങനെ ഗ്രോസറീസ് എത്ര രൂപക്കാണ്, ഏത് കടയാണ് ബെസ്റ്റ്, പിന്നെ ട്രാവലിംഗ് എങ്ങനെയാണ്, നോൽ കാർഡ് റീചാർജ് എങ്ങനെയാണ്, ക്യാഷ് കൊടുത്താണ് ബസ്സിൽ പോകുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ കൂടുതൽ ദുബായ് വ്ളോഗ്സിനും പിന്നെ അത് മാത്രമല്ല ബാംഗ്ലൂരിൻ്റെ കുറേ ജോബ് ഓപ്പണിങ്സ് ഞാൻ ഇനിയും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇനിയും കണക്റ്റഡ് ആണ്. അപ്പോൾ ബാംഗ്ലൂരിൽ ആർക്കെങ്കിലും ജോലി വേണമെങ്കിലും ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഞാനായിട്ട് വന്ന് ടെക്സ്റ്റ് ചെയ്ത് എനിക്ക് DM ചെയ്താൽ മതി, ഞാൻ വന്ന് റിപ്ലൈ ചെയ്തോളാം. ആൻഡ് കൂടുതലും ദുബായ് വ്ളോഗ്സ് കാണാനും ദുബായിനെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് ചാനൽ അറിയാത്ത നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ വീഡിയോ കൂടെ അയച്ചു കൊടുക്കുക. Okay, thank you so much for watching.